ഇപ്പോൾ വീണ്ടും ആ, പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ വീണ്ടും നിപ്പ വന്നിരിക്കുന്നു, നിപ്പ വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് കേരളത്തിൽ.
ഉം.
നമുക്കറിയാം കോവിഡിൻ്റെ കാര്യങ്ങളെ പറ്റി നമുക്കറിയാം.
അതെ.
ആ ഒരു സമയത്ത് എല്ലാവരും ആ, വളരെ ശ്രദ്ധിച്ചിരുന്നു.
ഉം.
ഹാൻഡ് വാഷ് ഉപയോഗിക്കുക, അതുപോലെ സാനിറ്റൈസർ, മാസ്ക്, അങ്ങനെ.
മാസ്ക് ധരിച്ച് നടക്കുക, അതുപോലെ ഒരു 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 പർട്ടിക്കുലർ ആയിട്ടൊരു ലിമിറ്റ് വെച്ച് ആൾക്കാരോട് ഇടപെടുക, അതുപോലെ അകലം പാലിക്കുക, അങ്ങനത്തെ പല വിധ വിധത്തിലുള്ള നിബന്ധനകളായിരുന്നു അന്ന്.
അതെ, കൂടുതലും എനിക്ക് തോന്നുന്നു ഈ കോവിഡ് വന്നാണ് ഏ, ഒരുപാട് ആൾക്കാർ മരിച്ചത് തന്നെ.
ഉം. അതെ, മരിച്ചിരുന്നത്.
ആ മരണത്തിൽ തന്നെ അവരെ സംസ്കരിക്കുന്ന രീതികളിലാണെങ്കിലും ഒക്കെ ഒരുപാട് ആം, എന്താ പറയുക, മാറ്റങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം. മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളവരെ കാണേണ്ട സാഹചര്യം വന്നിട്ടില്ല. കാര്യം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആ, ഈ പറഞ്ഞ കോവിഡ് ബാധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ മാത്രം വീട്ടുകാർ കണ്ടിട്ടുള്ളവരുണ്ട്.
ഉം. അതെ.
മ- അതിനുശേഷം മരിച്ചു കഴിഞ്ഞിട്ട് ഇവരെല്ലാം ഏതെങ്കിലും ഒരു സ്ഥലത്ത് അടക്കം ചെയ്ത് ലാസ്റ്റ് അടക്കം ചെയ്യാൻ പോലും സ്ഥലമില്ലാത്തൊരു സാഹചര്യമൊക്കെ കണ്ടായിരുന്നു.
ഇപ്പൊ അതെ. ഇപ്പൊ അത് അവരോട് അടുത്ത് നിൽക്കുന്നവരാണേലും കുറച്ച് നാൾ ജാഗ്രതയിലൊക്കെ ആയിരുന്നു. അത്തരത്തിലുള്ള ഒരു വലിയൊരു എന്താ ഒരു ഇതുവരെ ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു കോവിഡിന്റെ ടൈമിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരുന്നത്.
അതെ, അന്നെല്ലാവരും ഒരുപാട് ഭയപ്പെട്ടിരുന്നു.
ഉം.
ആ, മറ്റുള്ളവരോട് മനുഷ്യന്മാര് പരസ്പരം പേടിക്കുന്നൊരു ആ, ഒരു സമയമായിരുന്നു അത്.
ഭയപ്പെട്ടിരുന്നു. ഉം. പേടിക്കുന്നൊരു അതെ.
ആ, അവർക്ക് പരസ്പരം കൈ കൊടുക്കാനോ ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്തൊരു സമയമായിരുന്നു ആ കോവിഡിന്റെ കാലഘട്ടം.
ഉം. അതെ.
അതിനുശേഷം അതേപോലെ കാണേണ്ട അതിൽ നിന്നും നമുക്ക് പറയാൻ നിപ്പ സ- ഉണ്ടായിരുന്നു, എന്നാൽ കൂടി ആ, ഇത്രത്തോളം തീവ്രത എനിക്കറിഞ്ഞ അറിയില്ല.
അത്രയും ഉം.
ആ, എന്നാൽ ഇപ്പോൾ വീണ്ടും ആ നിപ്പ വീണ്ടും സ്ഥിരീകരിച്ചിരിക്കും. പക്ഷെ നമ്മൾ പറയേണ്ടത് നമ്മൾ ആ കോവിഡിന്റെ സമയത്ത് എങ്ങനെ ജാഗ്രത എടുത്തിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിപ്പ വൈറസ് വന്നിരിക്കുമ്പോൾ നമ്മൾ അതിനെ അതേപോലെ കാണണം.
അതെ.
അതായത് മാസ്ക് വെച്ച് ധരിക്കുക, അതുപോലെ മാസ്ക് വെച്ച് നടക്കുക, അതുപോലെ കൈ എപ്പോഴും സാനിറ്റൈസർ ഉപയോഗിച്ച് ചെയ്യുക. ഉം, നമ്മളിപ്പോൾ ഹാൻഡ് വാഷ് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ എപ്പോഴും കൈകൾ ഒരു നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരു സാനിറ്റൈസർ കൊണ്ട് നടക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കത് നമ്മുടെ കൈകളിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴാണെങ്കിലും ആ, അകലം പാലിച്ചിടപഴകുക. ബസ്സുകളിലൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നതാണ്.
അതെ. ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഗ്യാപ്പിട്ട് നമ്മൾ ഇറങ്ങിയതിന് ശേഷം വീട്ടിൽ ചെന്നൊന്ന് ഫ്രഷായിട്ട് അല്ലെങ്കിൽ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ള രീതിക്കുള്ള ആ, വിവരങ്ങളാണ് നമ്മൾക്കിപ്പോൾ വരുന്നത്.
ഇപ്പം അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു രോഗത്തിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വയം ചികിത്സിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് പോയി. ഇപ്പം നമ്മുടെ ഒരു ഏഹ് പൊതുവായുള്ളൊരു പ്രശ്നമാണ് സ്വയം ചികിത്സിക്കുന്നത്. ഇപ്പോൾ ഒരു പനി ഉണ്ടെങ്കിൽ തന്നെ പാരസെറ്റമോൾ കഴിച്ചത് മാറാം അങ്ങനെ വിചാരിക്കാതെ ഇപ്പം കൂടുതലായിട്ടും ഏഹ് പനിയും അതുപോലെ ചുമ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വ- ഇപ്പം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പം.
അതെ അതെ, നമ്മുടെ കാലാവസ്ഥയുടേതായിട്ടുള്ള രീതിക്കും പ്രശ്നങ്ങളുണ്ട്.
ഉം. കാലാവസ്ഥയുടെ മാറ്റങ്ങളും. ഉം.
മാത്രമല്ല ഈ ആ, നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നവരിൽ മരണങ്ങളും ആ, പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ മരണസംഖ്യ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എല്ലാവരും ശരിക്കും ഇതിനെ ഭയക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ യുദ്ധങ്ങളുടെയൊക്കെ പുറകെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ
കാലം അതെ. ഇപ്പം മഹാമാരി, യുദ്ധം അങ്ങനെയുള്ള ഒരു സ് കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജാഗ്രത നമ്മൾ നിലനിർത്തിയാൽ മാത്രമേ ഉള്ളൂ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ ഈ ഇപ്പം യുദ്ധവും ഇതൊക്കെ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളധികം ശ്രദ്ധിക്കുന്നില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ കൂടുതലും അതിനെ ആ, നമുക്ക് പനിയാണ്, ജസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെയുള്ള ചികിത്സിക്കാൻ ഉള്ള സ്വയം ചികിത്സിക്കാൻ വേണ്ടി ആദ്യമേ എല്ലാവരും തയ്യാറാവും.
ഉം. അതെ. സ്വയം ചികിത്സിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം. വലിയൊരു പ്രശ്നമെന്ന്
ആ, ചെറിയ പനിയാണ്, വിഷയമില്ല, അല്ലെങ്കിൽ ജലദോഷമാണെന്നുള്ള രീതിക്ക് വിടും. പക്ഷേ അത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ശേഷമേ ഉള്ളൂ നമ്മളിതിൻ്റെ ഒരു തീവ്രത വന്നതിന് ശേഷമേ ഇത് നിപ്പയാണ് അല്ലെങ്കിൽ മറ്റ് വൈറസ് ബാധയാണ് എന്നുള്ളൊരു അത് അറിയുള്ളൂ.
അതെ.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. എല്ലാവരും അതനുസരിച്ച്
അതുപോലെ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അത് കൂടുതൽ അവർ നൽകുന്ന ജാഗ്രതയുടെ അനുസരിച്ച് മാത്രം നിൽക്കുക. അപ്പം എങ്കിൽ അപ്പം ഒരുപാട് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പിടിപെടാതിരിക്കാനും അത് വളരെയധികം സഹായിക്കും.
ഇപ്പോൾ നിപ്പ വൈറസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചുമയുണ്ടാവും. അതിൻ്റെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങളിൽ ചുമ, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, അതുപോലെ കാഴ്ച മങ്ങുന്നൊരു രീതി, ഇതൊക്കെ നമുക്ക് നിപ്പ വൈറസിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥിരീ അത് ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അത് സ്ഥിരീകരിക്കുകയുള്ളൂ. ഇതിപ്പം നമ്മൾ ആദ്യമേ സാധാരണ ഒരു പനിയാണ് അല്ലെങ്കിൽ ജലദോഷമാണ്, സാധാ നമുക്ക് വൈറൽ പനി വരുന്ന രീതിക്ക് തന്നെ വരും.
അതെ. ഉം.
പക്ഷേ ഇത് ശരിക്കും ആ രീതിക്കല്ല, നമ്മുടെ ബ്രെയിനിനെ വരെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ചുമ, ജലദോഷം, ഛർദി, ക്ഷീണം, തലകറക്കം, കാഴ്ചയ്ക്ക് മങ്ങൽ, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലോ മറ്റു ചികിത്സ തേടുക. അവിടെ നിന്ന് ചികിത്സ തേടിയിട്ടും ഫലമില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നല്ല ഡോക്ടറിൻ്റെ അടുത്ത് പോയി മരുന്ന് വാങ്ങിക്കുക. അതനുസരിച്ച് ഉള്ള അവർ പറയുന്ന രീതിക്ക് നമ്മൾ റെസ്റ്റ് എടുക്കുക. പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ ഇടപഴകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാത്ത പക്ഷേ ഇതൊരു സ്പ്രെഡ് ആവാനുള്ള വളരെ ചാൻസ് ഉണ്ട്. കാര്യം നമ്മളറിയുന്നില്ല, സൂക്ഷ്മാണുക്കൾ നമ്മൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഒരു ദിവസം, ഒരുപാട് ആൾക്കാരുമായി കാണുന്നതാണ്. ജസ്റ്റ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിൽ പോലും ആ ഒരു അണുക്കൾ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, പകരാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നമ്മളതൊന്നും അറിഞ്ഞുകൊണ്ടല്ലായിരിക്കും ഒരാളെ
കൂടുതലും നമ്മൾ തന്നെ ജാഗ്രത നിലനിർത്തിയാൽ മാത്രമേ ഉള്ളൂ ആ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഒഴിവാക്കാൻ കഴിയുള്ളൂ.
നമ്മൾ നമ്മുടെ സ്നേഹപ്രകടനങ്ങളായിരിക്കും ഒരു മനുഷ്യനെ കാണുമ്പോൾ ആലിംഗനം ചെയ്യുന്നതും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള വൈറസ് ബാധയൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അതിലൂടെ സ്പ്രെഡ് ആവാം.
സ്പ്രെഡാകും
അപ്പോൾ കൃത്യമായിട്ട് ഇവർ പറയുന്ന രീതിക്ക് എല്ലാം ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രമൊക്കെയാണ് എന്നിവ തലച്ചോറിലെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയിൽ നിന്നും എടുക്കുന്ന സാമ്പിളുകളുടെ R T P C R പരിശോധന വഴിയാണ് നമ്മുടെ രോഗം സ്ഥിരീകരിക്കുന്നത്. അതുപോലെ തന്നെ അസുഖം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. ഈ നിപ്പ എന്ന് പറയുന്ന സാധനം വവ്വാലിൽ നിന്നാണെന്നുള്ളൊരു പടരുന്നെന്നുള്ളതുണ്ടായിരുന്നു.
എന്നാണ് പടരുന്നത്.
വവ്വാൽ കൊത്തിയിട്ട് പോയ ഫുഡ് നമുക്ക് ഇപ്പോൾ ചില പക്ഷികൾ കൊത്തിയ മാങ്ങയോ പഴങ്ങളോ അങ്ങനെയുള്ളതൊക്കെ നമ്മളും ചിലപ്പോൾ ചിലവരത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കഴിക്കുന്നൊരു രീതിയുണ്ട്.
കഴിക്കും. ഉം.
പക്ഷെ അത് അങ്ങനെയൊന്നും ചെയ്യരുത്. ചെറിയൊരു കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലവരത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി ഉപയോഗിക്കുന്നതുണ്ട്. അതിപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും പഴങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ചെയ്യാതിരിക്കുക എന്നാണ് കാര്യം. വവ്വാലുകളിൽ നിന്നാണിത് പടരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ വവ്വാലുകൾ കൊത്തിയിട്ട് പോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഒരു
നമുക്കതറിയാൻ കഴിയില്ല. അപ്പം അത്തരത്തിലുള്ള ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക.
അതിലൂടെയൊക്കെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ ആ ഒരു ഇതും കൂടെ മനസ്സിലാക്കി നമ്മൾ കൃത്യമായിട്ട് വാഷ് ചെയ്ത് നല്ലോണം കഴുകിയതിന് ശേഷം ഇത്തരത്തിൽ കേടുകളൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയ ഭക്ഷ പദാർത്ഥങ്ങൾ മാത്രം, ഭക്ഷണ സാധനങ്ങൾ മാത്രം, പഴങ്ങളായിട്ടാണേലും പച്ചക്കറിയായിട്ടാണേലും ഉള്ളത് ഉപയോഗിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇരുപത് സെക്കൻഡ് സമയത്തോളമെങ്കിലും നമ്മൾ കൈകൾ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും ആ ഒരു പറഞ്ഞ രീതിക്ക് ജാഗ്രതയോട് കൂടി ഇരിക്കുക.
ജാഗ്രതയോടെ പാലിക്കുക. പരമാവധി നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക.
പിന്നെ ഇപ്പോൾ അഥവാ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ള ആൾക്കാരുടേതാണെങ്കിലും അവർക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അവരുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആഹാരം കൊടുക്കുന്നതിലൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക.
അതെ.
ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ അവരുടെ വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം ഒരു റൂമിൽ അവർക്ക് പ്രത്യേകമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മാറുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരെ ചെന്ന് വിസിറ്റ് ചെയ്ത് അത് അത്തരത്തിലുള്ളൊരു സമ്പർക്കം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
അതെ.
അവർ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഹോസ്പിറ്റലുകളിലാണെങ്കിലും ആശുപത്രികളിൽ ട്രീറ്റ് ചെയ്യുന്നവർ ഇവർക്ക് ഇവരുടെ അടുത്ത് ചെല്ലാൻ നേരത്ത് പി പി ഇ കിറ്റൊക്കെ ഉപയോഗിച്ചും നിൽക്കുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ നിന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് ചെന്നിട്ട് ആ ഉടനെ തന്നെ മറ്റുള്ളവരിലേക്ക് സം പോകാതിരിക്കുക. കാര്യം അത്തരത്തിലുള്ളൊരു സമ്പർക്കം നമുക്ക് പണ്ടും ഒരു അനുഭവം ഉണ്ടായിരുന്നു, ഒരു നേഴ്സ് മരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു രീതി നമ്മുടെ മനസ്സിലുണ്ടാവണം.
മരിച്ചിരുന്നു, നിപ്പ വന്നു.
ഹോസ്പിറ്റലിൽ നിൽക്കുന്നവരാണെങ്കിലും അത് അത്തരത്തിൽ തന്നെ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ ജാഗ്രതയോടെ മാത്രം രോഗികളെ പരിപാലിക്കുക.
കാര്യം ഇത് അതെ ഈ ഒരു അസുഖം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന നേഴ്സുമാരാണേലും ഡോക്ടർമാരാണേലും ആ ഒരു രീതിക്ക് തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തുള്ളൂ. അപ്പോൾ എല്ലാം വളരെ ജാഗ്രതയോടുകൂടി സുരക്ഷിതമായി എല്ലാവർക്കും ഇത് സ്പ്രെഡ് ആവാതെ ഇത് എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടം കൊണ്ട് അതങ്ങ് അവസാനിക്കട്ടെ എന്ന് നമുക്ക് ശരിക്കും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിൽക്കാം.
അതിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. പ്രാർത്ഥിക്കാം.
അല്ലെങ്കിൽ ഇത് നമ്മൾ കോവിഡിനപ്പുറത്തൊരു മഹാമാരിയായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഭയത്തോടു കൂടി തന്നെ എല്ലാവരും സ്വന്തമായി സ്വയം സുരക്ഷിതരായി ഇരിക്കാൻ ശ്രമിക്കുക.